ഒരു പ്രമേഹ രോഗി പ്രമേഹ രോഗിയായിട്ട് കണ്ടുപിടിക്കുന്ന ദിവസം തന്നെ ആ വ്യക്തി ഹൃദ്രോഗിയും കൂടി ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മളിപ്പോൾ നിർവചിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രമേഹ രോഗത്തിനെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രമേഹം എന്ന് പറയുന്ന ഒരു രോഗം ഒരു ജീവിതശൈലി രോഗമാണ്. ദൈനംദിനം ഇന്ന് കൂടി വരികയാണ്. നമ്മൾ പ്രമേഹത്തിനെ ഒരു ക്ലാസിഫൈ ചെയ്യുകയാണെങ്കിൽ ടൈപ്പ് 1 പ്രമേഹം, ടൈപ്പ് 2 പ്രമേഹം എന്ന പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകളിലാണ് പെടുന്നത്. അതുകൂടാതെ മറ്റ് പല പ്രമേഹത്തിൻ്റെ വകഭേദങ്ങളുമുണ്ടെങ്കിലും ഇതാണ് മുഖ്യമായിട്ട് നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്ന രണ്ട് തരം പ്രമേഹങ്ങൾ. അതിലെ ടൈപ്പ് 2 പ്രമേഹം എന്ന് പറയുന്നതാണ് നമ്മൾ 40കളിലെ പ്രമേഹം അല്ലെ 50 വയസ്സാവുമ്പോൾ ഒരു മുതിർന്ന വ്യക്തിക്ക് വരുന്ന പ്രമേഹം എന്ന് കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ കണക്കുകൾ എടുത്തു നോക്കിയാൽ നമ്മൾ കാണുന്നത് ഈ ടൈപ്പ് 2 പ്രമേഹം വളരെ നേരത്തെ 18-കാരിലും 20-കാരിലും ഒക്കെ വരുന്നതായിട്ടാണ് നാം കാണുന്നത്. അത് വളരെ ഒരു ഭയജനകമായ അവസ്ഥയാണ്. കണക്കുകൾ സൂചിപ്പിക്കുന്ന അടുത്ത 2045, അതായത് ആ വർഷം ആവുമ്പോഴേക്കും ഏകദേശം ഒരു 10-1 അല്ലെ 8-1 ഇന്ത്യക്കാരൻ പ്രമേഹ രോഗിയായി മാറിക്കഴിഞ്ഞിരിക്കും എന്നാണ്. അപ്പോൾ ഇത്ര പേടിപ്പെടുത്തുന്ന പ്രമേഹത്തിൻ്റെ കണക്കുകൾ എടുക്കുമ്പോൾ നമുക്ക് ഇനിയും നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്താൻ സമയമായിട്ടില്ലേ എന്നുള്ള ചോദ്യമാണ് മുന്നിലേക്ക് വരുന്നത്. ഇപ്പോൾ പ്രമേഹത്തിനെ നാം എന്തുകൊണ്ട് ഭയപ്പെടുന്നു എന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. പ്രമേഹം എവിടെയെല്ലാം രക്തചംക്രമണമുണ്ടോ, ആദ്യമൊക്കെ നമ്മൾ പ്രമേഹത്തിനെ ഒരു ഗ്ലൂക്കോസ് ചയാപചയത്തിൻ്റെ ഒരു പ്രശ്നമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. പക്ഷെ പതിയെ നമുക്കത് മനസ്സിലായി അത് മാത്രമല്ല പ്രമേഹത്തിൻ്റെ പ്രശ്നം. പ്രമേഹം എവിടെയെല്ലാം രക്തധമനികളുണ്ടോ അവിടെയെല്ലാം കേടുപാടുകൾ സൃഷ്ടിക്കുന്ന ഒരു രോഗമാണ്. എല്ലായിടത്തെ രക്തധമനികൾ, അത് മസ്തിഷ്കമെടുത്താലും ഹൃദയമെടുത്താലും ജനനേന്ദ്രിയങ്ങളെടുത്താലും ആമാശയവും മറ്റ് ദഹനേന്ദ്രിയങ്ങളെടുത്താലും കാലുകളെടുത്താലും ഒക്കെ തന്നെ എവിടെയെല്ലാം രക്തധമനികളുണ്ടോ അവിടെയെല്ലാം നാശം വിതയ്ക്കുന്ന ഒരു അസുഖമാണ്. അപ്പോൾ നമ്മൾ ഇതിനെ വാസ്കുലോപ്പതി എന്നാണ് പറയുന്നത്. അതായത് ഒരു പ്രമേഹ രോഗി പ്രമേഹ രോഗിയായിട്ട് കണ്ടുപിടിക്കുന്ന ദിവസം തന്നെ ആ വ്യക്തി ഹൃദ്രോഗിയും കൂടി ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മളിപ്പോൾ നിർവചിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രമേഹ രോഗത്തിനെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള വളരെ എല്ലാ അവയവങ്ങളിലെയും രക്തചംക്രമണത്തിനെ ബാധിക്കുന്ന പ്രമേഹ രോഗം ആണ് നമ്മൾ ചികിത്സിച്ച് ഭേദമാക്കാനല്ലെങ്കിലും നിയന്ത്രിച്ച് നിർത്താനായിട്ട് ശ്രമിക്കുന്നത്. അത് തന്നെയാണ് ഈ നിയന്ത്രണം എന്നുള്ള കാര്യത്തിന് നമ്മൾ എപ്പോഴും ഊന്നൽ നൽകുന്നത്. അപ്പോൾ നമ്മൾ ഒരു പ്രമേഹ രോഗിയെ എടുത്താൽ മൈക്രോവാസ്കുലർ, മാക്രോവാസ്കുലർ എന്ന് രണ്ട് തരത്തിലുള്ള സങ്കീർണതകൾ അല്ലെ കോംപ്ലിക്കേഷൻസ് ആയിട്ടാണ് തരംതിരിക്കുന്നത്. അതിലെ മൈക്രോവാസ്കുലർ, അതായത് ചെറിയ രക്തധമനികളെ ബാധിക്കുന്ന അസുഖങ്ങളുണ്ടാകുന്നത് ഒന്ന് വൃക്ക സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അവിടെ ചെറിയ രക്തധമനികളെ പ്രമേഹം ബാധിക്കുന്നു. അതുപോലെ തന്നെ ന്യൂറോപ്പതി, അതായത് ഞരമ്പുകളിലെ ചെറിയ രക്തധമനികളിൽ ഉണ്ടാകുന്ന പ്രമേഹത്തിൻ്റെ കേടുപാടുകൾ. അതുപോലെ തന്നെ കണ്ണുകളിലെ റെറ്റിന എന്ന് പറയുന്ന ഉള്ളിലുള്ള കർട്ടനിൽ ബാധിക്കുന്ന അസുഖം, അതാണ് റെറ്റിനോപ്പതി. അപ്പോൾ ഇത് മൂന്നുമാണ് മൈക്രോവാസ്കുലർ കോംപ്ലിക്കേഷൻസ് എന്ന സങ്കീർണതകളിൽ ഉൾപ്പെടുന്നത്. ഹൃദ്രോഗം, മസ്തിഷ്കാഘാതം അല്ലെ കാലിൻ്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം മാക്രോവാസ്കുലർ അല്ലെ വലിയ രക്തധമനികളിൽ ഉണ്ടാകുന്ന പ്രമേഹത്തിൻ്റെ സങ്കീർണതകളാണ്. അപ്പോൾ ഈ ചെറിയ രക്തധമനികളിൽ ഉണ്ടാകുന്ന പ്രമേഹത്തിൻ്റെ സങ്കീർണതകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ബ്ലഡ് ഷുഗറുമായിട്ട് അല്ലെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവുമായിട്ട് അല്ലെങ്കിൽ രക്തത്തിലെ 3 മാസക്കാലത്തെ പഞ്ചസാരയുടെ അളവിൻ്റെ ഒരു ആവറേജ് എന്ന് നമ്മൾ സൂചിപ്പിക്കുന്ന HbA1c എന്ന ഒരു അളവുമായിട്ട് ഇത് നേരിട്ട് ഇതിന് ബന്ധമുണ്ട്. അതായത് രക്തത്തിലെ പഞ്ചസാര കൂടുകയാണെങ്കിൽ മൈക്രോവാസ്കുലർ കോംപ്ലിക്കേഷൻസ് കൂടാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ നിയന്ത്രിച്ച് നിർത്തുകയാണെങ്കിൽ മൈക്രോവാസ്കുലർ കോംപ്ലിക്കേഷൻസ് കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നേരിട്ടുള്ള ഇമ്പാക്റ്റ് ഉള്ള ഒരു സംഗതിയാണ് രക്തഗ്ലൂക്കോസ് നിയന്ത്രണം എന്ന് പറയുന്നത്. വേറൊരു കാര്യവും കൂടെ ഞാനിവിടെ നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മളെപ്പോഴും പറയാറുണ്ട്, പ്രമേഹം കണ്ടുപിടിച്ചാൽ ആദ്യ ദിവസം മുതൽക്കേ ചികിത്സ നടത്തണം. ചികിത്സ എന്ന് പറഞ്ഞാൽ മരുന്നുകൾ കൊണ്ടുള്ള ചികിത്സ എന്നല്ല ഉദ്ദേശിക്കുന്നത്. അത് ജീവിതശൈലിയുടെ മാറ്റങ്ങളാവാം, ആഹാര ക്രമീകരണമാവാം, വ്യായാമമാവാം, ചിലപ്പോൾ മരുന്നുകളുമാവാം. ഇത്തരത്തിലുള്ള നമ്മുടെ ജീവിതശൈലി മാറ്റങ്ങളോ മരുന്നുകളോ നേരത്തെ പ്രമേഹ രോഗം കണ്ടുപിടിക്കുമ്പോൾ തന്നെ കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഈ മൈക്രോവാസ്കുലർ സങ്കീർണതകളുടെ കാര്യത്തിൽ വരുത്താൻ സാധിക്കും. അതായത് നമുക്ക് പൊതുവേ ഒരു ധാരണയുണ്ട്, ആദ്യ സമയം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, മരുന്നുകളാണ് കേടുപാടുകൾ സൃഷ്ടിക്കുന്നത്, മരുന്നുകളെയാണ് ആളുകൾ ഭയപ്പെടുന്നത്, അസുഖത്തിനേക്കാൾ ഭയപ്പെടുന്ന മരുന്നുകളെയാണ്. അപ്പോൾ മരുന്നുകൾ വൃക്കയുടെ കേടുണ്ടാക്കുന്നു, അല്ലെ കരളിന് കേടുണ്ടാക്കുന്നു എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണയിൽ ഒരുപാട് നാളുകൾ ആളുകൾ മരുന്നുകൾ കഴിക്കാൻ മടിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രണാതീതമായിട്ട് നിൽക്കുന്നു. കാലങ്ങൾ, ചിലപ്പോൾ മാസങ്ങളായിരിക്കാം, ഒരു വർഷമായിരിക്കാം, 2 വർഷമായിരിക്കാം. അതിനുശേഷം പ്രശ്നങ്ങൾ വന്നു തുടങ്ങുമ്പോൾ അവർ ഇനി നന്നായി ചികിത്സിച്ച് കളയാം എന്ന് തീരുമാനിക്കുന്നു. പക്ഷേ ഈ പോയ കാലത്തെ ഗ്ലൂക്കോസ് ഒരു നമ്മുടെ നിയന്ത്രണ രേഖയിൽ കവിഞ്ഞ കാലത്തെ ഇതിൻ്റെ ഓർമ്മ, ഇപ്പം നമ്മൾ കമ്പ്യൂട്ടറിന് മെമ്മറി എന്ന് പറയുമല്ലോ, അത്തരത്തിലുള്ള മെമ്മറി നമ്മുടെ ശരീരത്തിൽ നിന്ന് മായ്ച്ച് കളയാൻ നമുക്ക് സാധിക്കില്ല. ഇതിനെയാണ് നമ്മൾ മെറ്റബോളിക് മെമ്മറി അല്ലെങ്കിൽ മെറ്റബോളിക് ലെഗസി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലെഗസിയെ നമുക്ക് മാറ്റാൻ സാധിക്കില്ല. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഇവിടെ എടുത്തു പറയാൻ സാധിക്കുന്നത്, ആദ്യ ദിവസം മുതൽക്കേ പ്രമേഹം ഗൗരവമായി എടുക്കുക. അത് മരുന്നുകൾ തന്നെ കഴിക്കണമെന്നില്ല, ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുക, പ്രമേഹം എങ്ങനെയായാലും നിയന്ത്രണാധീനമാക്കുക, നിയന്ത്രണത്തിൽ വരിക എന്നുള്ളതാണ് വളരെ അത്യാവശ്യം. ഇപ്പം നമ്മൾ ഇപ്പോൾ കോവിഡിൻ്റെ ഒരു കോവിഡ് മഹാമാരിയെ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് നമ്മുടെ എല്ലാ ജീവിതശൈലിയിലും ജീവിതചര്യകളിലും എല്ലാ കാര്യങ്ങളിലും ഇടപെടൽ നടത്തി വരികയാണ് കോവിഡ്. അതുപോലെ തന്നെ പ്രമേഹത്തിൻ്റെ നിയന്ത്രണത്തിൻ്റെ കാര്യത്തിലും കോവിഡ് വലിയ വെല്ലുവിളികളാണ് ഉയർത്തിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ കോവിഡ് കാലം എടുക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ആശുപത്രികളിൽ എത്തിപ്പെടാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, മരുന്നുകൾ കിട്ടാൻ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വീട്ടിലിരുന്ന് ഒരുപാട് ആഹാരം കഴിച്ച കുക്കിംഗ് എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ നടത്തിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. നടക്കാൻ പോകാൻ, നടന്ന് മുൻപ് വ്യായാമം നടത്തിയിരുന്നവർ തന്നെ അവർക്ക് മറ്റുള്ള ആളുകളോട് ഇടപഴകാൻ മടിയുള്ളത് കൊണ്ട് വ്യായാമം നിന്നു പോയിട്ടുണ്ടായിരുന്നു. ഇവയെല്ലാം നമ്മുടെ പ്രമേഹ നിയന്ത്രണത്തിനെ വളരെ പ്രതികൂലമായിട്ടാണ് ബാധിച്ചിട്ടുള്ളത്. അതിനു പുറമേ ഇന്നും പഠനങ്ങൾ നടന്നു വരികയാണ്. പക്ഷേ പ്രമേഹത്തിനെ കോവിഡ് രോഗം തന്നെ വളരെ മോശമായി ബാധിക്കുന്നതായിട്ടാണ് ആ പ്രാഥമിക നിഗമനം. അതിൽ ഒരു പക്ഷേ ഇൻസുലിൻ്റെ ഉൽപ്പാദനമാണോ കുറയുന്നത്, അല്ലെങ്കിൽ ഇൻസുലിൻ്റെ പ്രവർത്തന ശേഷിയാണോ കുറയുന്നത്, ഇൻസുലിൻ പ്രതിരോധമാണോ കുറയുന്നത് എന്നുള്ള കാര്യത്തിൽ കൃത്യമായ തീരുമാനങ്ങളായിട്ടില്ല. എന്നാൽ തന്നെയും പ്രമേഹ നിയന്ത്രണത്തിനെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒരു രോഗമായിട്ടാണ് നാം ഇന്ന് കോവിഡിനെ കണക്കാക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ കോവിഡ് ബാധിച്ച് ഏതാനും ആഴ്ചകൾ, ഏതാനും മാസങ്ങൾ ഒക്കെ ബ്ലഡ് ഷുഗർ വളരെ മോശമായിട്ട് നിന്നിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. 500 ഷുഗറായിട്ട് വന്നിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. HbA1c നമുക്കറിയാം 6.5 മുതൽ 7-നകമാണ് നമ്മൾ നിർത്തേണ്ടത്. അപ്പോൾ അത് 8, 10, 11 ഞെട്ടിപ്പിക്കുന്ന അളവുകളൊക്കെ ആയിട്ട് വന്നിട്ടുള്ള മനുഷ്യരുണ്ടായിരുന്നു. അപ്പോൾ അവരോടെല്ലാം നമ്മൾ ആദ്യം ഇൻസുലിൻ എടുത്ത് ഇതൊന്ന് കുറയ്ക്കൂ എന്ന് പറയുമ്പോൾ ആദ്യം ഒരു നോ ആണ്, പറ്റില്ല, അല്ലെങ്കിൽ അയ്യോ അതിലേക്ക് ഇനി കടക്കാറായോ. ഇൻസുലിനെ കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. എന്നാൽ ആ തെറ്റിദ്ധാരണകൾ കഴിഞ്ഞ ഒരു 20 വർഷത്തെ കാലഘട്ടം എടുക്കുകയാണെങ്കിൽ ഒരുപാട് കുറഞ്ഞു വന്നിട്ടുമുണ്ട്. എന്നാൽ തന്നെയും ജീവിതത്തിൻ്റെ അല്ലെ രോഗത്തിൻ്റെ അവസാന ഘട്ടത്തിൽ എടുക്കേണ്ട ഒരു ചികിത്സ എന്നാണ് ആളുകൾ പൊതുവേ ഇൻസുലിനെ കണക്കാക്കുന്നത്. അതിൽ യാതൊരു വാസ്തവവുമില്ല. ഇൻസുലിൻ ചിലപ്പോൾ ആദ്യഘട്ടത്തിൽ ഇതുപോലെ വളരെ ഹൈ ബ്ലഡ് ഷുഗറായിട്ട് വരുന്ന രോഗികളിൽ നമുക്ക് അതിന് സയൻറ്റിഫിക് ടേം പറയുന്നത് ഗ്ലൂക്കോടോക്സിസിറ്റി എന്നാണ്. അതായത് ഗ്ലൂക്കോസ് തന്നെ ഒരു വിഷവസ്തുവായിട്ട് ആക്ട് ചെയ്ത് ഇൻസുലിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കുകയും ബീറ്റാ കോശങ്ങളുടെ പ്രവർത്തന ശേഷി കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഗ്ലൂക്കോടോക്സിസിറ്റിയെ മറികടക്കാൻ ചില ഘട്ടങ്ങളിലെങ്കിലും ആദ്യ സമയം തന്നെ പ്രമേഹം കണ്ടുപിടിക്കുമ്പോഴും അതിൻ്റെ ആദ്യ ദശകളിൽ തന്നെ ഇൻസുലിൻ ഉപയോഗിക്കേണ്ടത് അത്യന്താപേക്ഷിതമായിട്ട് വരാറുണ്ട്. അപ്പോൾ അത്യാവശ്യമുള്ള സന്ദർഭങ്ങളിൽ നിങ്ങളുടെ ഡോക്ടർ നിങ്ങളോട് ഉപദേശിക്കുന്ന സന്ദർഭങ്ങളിൽ ദയവായി ഇൻസുലിനിലേക്ക് കടക്കുക, ഇൻസുലിൻ എടുക്കാൻ മടിക്കാതിരിക്കുക. ഇനിയൊരവസരത്തിൽ നമുക്ക് മറ്റൊരു വിഷയവുമായി കാണാം. Thank you.